പാംപ്ലാനി പിടിച്ച പുലിവാലി. മലയാളത്തിൽ ഒരു പ്രയോഗമുണ്ട്, പുലിവാല് പിടിച്ച നായരെന്ന്. പുലിയുടെ വാലിൽ പിടിക്കുന്ന പ്രവൃത്തി ചെയ്യുക എന്നതാണ് ഇതിനൊരു അർത്ഥം. ഒരു പ്രവൃത്തിയുടെ ഫലമായി ഒഴിവാക്കാൻ വയ്യാത്ത ഉപദ്രവം വന്നനുഭവിക്കുന്ന എന്നുള്ളതാണ് ശൈലീപരമായ അർത്ഥം. ഉപേക്ഷിച്ചാലും അപകടം, വെച്ചുകൊണ്ടിരുന്നാലും അപകടം. ആ കഥ ഇങ്ങനെയാണ്. ഒരു പരദേശ ബ്രാഹ്മണൻ ലോകസഞ്ചാരത്തിനിടയിൽ സന്ധ്യയായപ്പോൾ വിശ്രമാർത്ഥം വനത്തിനുള്ളിലെ ഒരു മരച്ചുവട്ടിലെത്തി. അതിന്റെ ചുവട്ടിൽ ഒരു കരിമ്പടക്കെട്ട് കിടക്കുന്നതും മരത്തിന്റെ വിടവിൽ ഒരു കയറും യാദൃശ്ചികമായി കിടക്കുന്നത് കണ്ടു. മറ്റൊന്നും ആലോചിക്കാതെ ആ കയറിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്ന് അപ്പുറത്ത് കണ്ട കരിമ്പടക്കെട്ട് ഹുങ്കാര ശബ്ദത്തോടെ നാലുകാലിൽ ഉയർന്നു നിന്നു, അനങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് അത് കരിമ്പടക്കെട്ടല്ല എന്നും താൻ പിടിച്ചത് പുലിവാലാണ് എന്നും ബ്രാഹ്മണൻ ഞെട്ടലോടെ മനസ്സിലാക്കിയത്. അലറിക്കൊണ്ട് അയാളെ വിഴുങ്ങാൻ മുന്നോട്ടാഞ്ഞ പുലിയുടെ വാലിലെ പിടിവിടാതെ മരത്തിന്റെ ഒരു വശത്തേക്ക് മാറിയ അയാൾ പുലിയുടെ ചാട്ടത്തിനനുസരിച്ച് മരത്തെ വട്ടം ചുറ്റിക്കൊണ്ടേയിരുന്നു. പുലിയും ബ്രാഹ്മണനും തമ്മിലുള്ള മരം ചുറ്റിക്കളിക്കിടയിൽ അയാളുടെ മടിശീല അഴിഞ്ഞ് അതിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങൾ നിലത്ത് ചിതറി വീണു. പുലിയുടെ അലറലും ചീറ്റലും ബ്രാഹ്മണന്റെ മുറവിളിയും മറ്റും തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ വരെ കേൾക്കാൻ സാധിക്കുമായിരുന്നു. അത്താഴം കഴിഞ്ഞ് മുറ്റത്ത് ഉല്ലാത്തുകയായിരുന്ന ഒരു ഗ്രാമീണൻ ശബ്ദം കേട്ട് തന്നെ ആരോ വിളിക്കുന്നതായി തോന്നി ആ ബ്രാഹ്മണന്റെ അടുത്തേക്ക് വെച്ചു പിടിക്കുകയായിരുന്നു. അടുത്തെത്തിയപ്പോൾ, ഹേ, നിങ്ങൾ എന്നെ വിളിച്ചോ എന്ന് ബ്രാഹ്മണനോട് ചോദിച്ചപ്പോൾ, ഞാൻ വിളിച്ചിരുന്നു, ഓടി വരൂ എന്ന് അയാൾ മറുപടിയായി തിരിച്ചു പറഞ്ഞു. താങ്കൾ എന്തിനാണ് ആ പൂച്ചയുടെ വാലിൽ പിടിച്ചു വലിക്കുന്നത്? അതങ്ങ് വിട്ടുകളയൂ. ഹേ, ഇത് പൂച്ചയൊന്നുമല്ല, സ്വർണ്ണ നാണയം വിസർജിക്കുന്ന ഒരു ജന്തുവാണ്, ഇതിനെ വിട്ടുകൂടാ. തന്റെ മടിശീലയിൽ നിന്ന് നിലത്ത് വീണ സ്വർണ്ണ നാണയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ബ്രാഹ്മണൻ അങ്ങനെയാണ് പറഞ്ഞത്. താഴേക്ക് നോക്കൂ, ഇത്രയും നേരം ഇവൻ വിസർജിച്ച സ്വർണ്ണ നാണയങ്ങളാണ് ഇതെല്ലാം. അതാണ് ഞാൻ ഇതിനെ വിടാത്തത്. നിങ്ങളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. ആ വാല് ഞാനൊന്ന് പിടിച്ചോട്ടെ. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ വാല് തരാം. ആവശ്യമുള്ള സ്വർണ്ണ നാണയം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു തരണം. കയ്യിലിരുന്ന പുലിവാല് ഗ്രാമീണന് കൊടുത്തുകൊണ്ട് അദ്ദേഹം പറയുകയായിരുന്നു. ഒരു കാരണവശാലും പിടിച്ചുവിടരുത്, മുറുകെ പിടിച്ചോളൂ. ഇനി വീഴുന്ന സ്വർണമെല്ലാം നിങ്ങൾക്കെടുക്കാം. പുലിവാല് കൈമാറിയ ബ്രാഹ്മണൻ നേരത്തെ വീണുപോയ നാണയമെല്ലാം വേഗം പറക്കിയെടുത്ത് ധൃതിയിൽ നടന്നകന്നു. ദൂരെ എത്തിയപ്പോൾ ഗ്രാമീണനെ വിളിച്ചു പറഞ്ഞു, എടോ വിഡ്ഢി, താൻ പിടിച്ചു വെച്ചിരിക്കുന്നത് സാക്ഷാൽ പുലിവാലാണ്. ജീവൻ വേണമെങ്കിൽ മുറുക്കെ പിടിച്ചോളൂ. അപ്പോഴാണ് താൻ പിടിച്ചിരിക്കുന്നത് ശരിക്കും പുലിവാലാണ് എന്ന് അയാൾക്ക് മനസ്സിലായത്. എറണാകുളം അങ്കമാലി അതിരൂപതയാകുന്ന സ്വർണ്ണ നാണയത്തിൽ പാംപ്ലാനി പിതാവ് കണ്ണുടക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായിരിക്കുകയാണ്. ഇക്കാര്യം സിനഡ് പിതാക്കന്മാർ മിക്കവർക്കും, പ്രത്യേകിച്ച് സ്ഥിരം സിനഡ് സമിതി അംഗങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. കരിയിലപ്പൻ മുതൽ പൂത്തൂർ അച്ഛൻ വരെയുള്ളവർ സ്വർണ്ണ നാണയം തേടിയെത്തിയെങ്കിലും അവർക്കൊന്നും അത് കരസ്ഥമാക്കാനായില്ല. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ പാംപ്ലാനി പിതാവ് സ്വർണ്ണ നാണയം തേടിയെത്തിയതെന്ന് ദുരൂഹമായി തുടരുകയാണ്. എങ്ങനെയായാലും സ്വർണ്ണ നാണയത്തിന്റെ തിളക്കത്തെക്കുറിച്ചും കുലുക്കത്തെക്കുറിച്ചും തലശ്ശേരി അതിഭദ്രാസന മന്ദിരത്തിൽ ചർച്ചകൾ പലതും നടന്നിട്ടുണ്ട്. നല്ലൊരു ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം എറണാകുളത്ത് കാലുകുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ഈ ഹോംവർക്കിൽ എറണാകുളം അതിരൂപതക്കാരായ വിമത മെത്രാന്മാരും വൈദികരും അൽമായ മുന്നേറ്റക്കാരും പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ചുണങ്ങംവേലി നിവേദിതയിൽ താമസിക്കുന്ന തോമസ് ചക്യത്തപ്പൻ, മാണ്ഡ്യയിലെ എടയന്ത്രപ്പൻ, ഫരീദാബാദിലെ ഭരണിക്കുളങ്ങരയപ്പൻ എന്നീ ത്രിമൂർത്തികൾ മുണ്ടാടനാശാൻ, വയ്യാവേലിയായ വൈലിയാശാൻ, എറണംകെട്ട തളിയനപ്പനാശാൻ, കൂടപ്പിറപ്പായ പൂച്ചപ്പാതിരയാശാൻ, പോപ്കോൺ പാതിര എന്ന് അറിയപ്പെടുന്ന കൊറോത്തുകാരൻ നാറാണത്ത് ഷൈജു മുതലാളി എന്നിവരുമായി അദ്ദേഹം നടത്തിവരുന്ന ആലോചനകൾ മേൽ പറഞ്ഞതിനെയെല്ലാം സാധൂകരിക്കുന്നത് തന്നെയാണ്. പേപ്പൽ പ്രതിനിധി ആർച്ച് ബിഷപ്പ് മാർ സിറിൽ വാസിൽ പിതാവിന്റെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ദൗത്യത്തെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു എറണാകുളം വിമതർക്ക് വേണ്ടി പാംപ്ലാനി പിതാവ് വേഷപ്രച്ഛന്നനായത്. പിന്നീട് എറണാകുളത്തേക്കുള്ള തന്റെ വഴി സുഗമമാക്കുന്നതിനായി ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്ന ലക്ഷ്യത്തോടെ വിമതരുമായി അവിശുദ്ധ ഗൂഢാലോചനയിൽ ഏർപ്പെട്ട് നുണക്കഥകൾ മെനഞ്ഞെടുത്ത് വത്തിക്കാനെ അറിയിക്കുന്നതിലായിരുന്നു ശ്രദ്ധ മുഴുവൻ. തോമാക്കുന്നിലെ ഫാദർ അബ്രാഹാം കാവിൽപുരയിടം എന്ന വിശ്വസ്ത വഞ്ചകനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പാംപ്ലാനി തന്റെ തന്ത്രം മുഴുവൻ നടപ്പിൽ വരുത്തിയത്. തുടർന്നാണ് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ കാലശിഷ്യം പിൻഗാമിയാകാൻ കൊതിപൂണ്ട് നടന്നിരുന്ന മാർ ബോസ്കോ പുത്തൂരിന് ഒരു കൺസലേഷൻ പ്രൈസ് നൽകിക്കൊണ്ട് പാംപ്ലാനി പിതാവ് അദ്ദേഹത്തെ താൽക്കാലികമായി എറണാകുളത്തേക്ക് കയറ്റിവിട്ടത്. അപ്പോൾ പോലും ഇന്ന് താൻ നാളെ ഞാൻ എന്ന വ്യവസ്ഥയിലാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. തുടക്കത്തിൽ അദ്ദേഹം ചെറ്റത്തരങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിലും കൂരിയ മാറിയപ്പോൾ സൽസ്വഭാവങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയാൽ തന്റെ പട്ടണപ്രവേശം നടക്കാതെ പോകുമോ എന്ന ഉൾഭയത്താൽ വിറവുകൊണ്ട് വെട്ടി നിരപ്പാക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ അമ്മാവനെ പടിയടച്ച് പിണ്ടം വെച്ചു. എന്നിട്ടും വഴി തെളിയാതിരുന്നപ്പോൾ സമവായ ഫോർമുലയുടെ സദ്യവട്ടങ്ങളുമായി രംഗപ്രവേശം ചെയ്ത് സിനഡ് പിതാക്കന്മാരെ ആകമാനം ബോധം വരുത്തി കളഞ്ഞു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് വിമതരുമായി ചേർന്ന് ഒരു രഹസ്യ ധാരണ ഉണ്ടാക്കി ഒപ്പുവെക്കുകയും ചെയ്തു കളഞ്ഞത്രേ. അങ്ങനെ സിനഡ് പിതാക്കന്മാർ പിടിച്ച പുലിവാലിനെ നിർബന്ധമായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സമവായ സിദ്ധാന്തത്തെ സ്വർണ്ണത്തലകയിൽ വെച്ച് പാംപ്ലാനി പിതാവിന്റെ കയ്യിൽ പിടിച്ചു കൊടുത്തു. രോഗി ഇച്ഛിച്ചതം പാല് വൈദ്യൻ കൽപ്പിച്ചതം പാല് എന്ന തിരുവചനം അപ്പോൾ നിറവേറുക തന്നെയായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പുലിവാല് പിടിച്ചതിന്റെ ചൂട് അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ പിടിച്ച പുലിവാലിനെ ഉപേക്ഷിക്കാനും വയ്യ, വെച്ചുകൊണ്ടിരിക്കാനും വയ്യാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് അദ്ദേഹം ചെന്നു വിട്ടിരിക്കുന്നത്.